ഒരു സന്തോഷകരമായ വാർത്ത പറയാനുണ്ട് എനിക്ക്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ ഒരു വിദേശ സൈനിങ് നടത്തിയിരിക്കുന്നു. അത് ഒഫീഷ്യലായി പുറത്ത് വിടുകയും ചെയ്തു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ വിദേശ സ്ട്രൈക്കർ koldo obieto. ഒത്തിരി ക്ലബ്ബുകളിൽ കളിച്ച് പരിചയവും 6 അടി നീളവുമുണ്ട് ഈ ഇദ്ദേഹത്തിന്. ഈ പ്ലെയറിന്റെ പ്രത്യേകത ഒരു ഹെഡർ ഗോളുകളും പിന്നെ ഡിഫൻസിനെ കീറിമുറിച്ചുള്ള ഗോളുകളും അടിക്കാൻ അതിവിദഗ്ധനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിനെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ ഒത്തിരി വാക്കുകളുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ വട്ടമെങ്കിലും ഒരു ISL കിരീടം പ്രതീക്ഷിക്കുന്നു. എന്തായാലും അറിയില്ല ഇദ്ദേഹത്തിനെ കൊണ്ട് സാധിക്കുമെന്ന്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോളടിക്കാൻ ഒരു പുതിയ ആൾ വന്നിരിക്കുന്നു, koldo obieto. അപ്പോൾ ഇനിയുള്ള അപ്ഡേറ്റുകളും എല്ലാം ഇനിയുള്ള സൈനിങ്ങും എല്ലാം അറിയാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ TRZ AKSHAY. I am signing off. Tata, good bye.